അസ്സലാമു അലൈക്കും. ഇതെൻ്റെ ഇക്കായാണ്. അതിന് രണ്ട് കിഡ്നിയും തകരാറിലാണ്. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. 35 ലക്ഷം റുപ്യാണ് മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് വേറൊരു വഴിയുമില്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. മൂന്ന് കുട്ടികളാണ് എനിക്കുള്ളത്. ഞാനൊരു വീട്ടിൽ പണിക്ക് പോയിട്ടാണ് എൻ്റെ മക്കളെ നോക്കണത്. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ മോനക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കണത്. റാഷിദ് എന്നാണ് പേര്. 2 വർഷമായി കിഡ്നി സംബന്ധമായിട്ടുള്ള ഇതായിട്ട്. എൻ്റെ മോനക്ക് യാതൊരു മാർഗമില്ല. അവനക്ക് ഭാര്യ, രണ്ട് മൂന്ന് കുട്ടികളാണ്. ചികിത്സക്ക് ഞങ്ങളുടെ മുന്നിൽ യാതൊരു മാർഗമില്ല. 35 ലക്ഷം ഉറുപ്പ്യ കിഡ്നി മാറ്റി വെക്കണമെങ്കിൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുന്നിൽ ഞങ്ങൾക്കൊരു വഴിയില്ല. അതിൻ്റെ കാരണം കൊണ്ടാണ് ഈ വീഡിയോയുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഞാനും വയ്യാത്ത ഒരാളാണ്. ഞങ്ങളുടെ മുന്നിൽ യാതൊരു മാർഗമില്ല. നിങ്ങളെല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് റാഷിദ് എന്നാണ്. ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. എൻ്റെ കിഡ്നി രണ്ടും തകരാറിലാണ്. 2 വർഷമായി ഞാൻ കിഡ്നി പേഷ്യൻ്റാണ്. ഇപ്പോൾ അടിയന്തരമായിട്ട് കിഡ്നി മാറ്റിവെക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാനും ഭാര്യയും മൂന്ന് കുട്ടികളാണ് എനിക്കുള്ളത്. ഈ ചെറിയ മക്കളെയും വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ്? നിങ്ങളെല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ ഉപ്പാക്ക് എത്രയും പെട്ടെന്ന് സർജറി പറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും സഹായിക്കണം. ഞങ്ങൾക്ക് വേറെ ആരുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ ഉപ്പാനെ വേണം. പടച്ച തമ്പുരാനെ വിചാരിച്ച് എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
എൻ്റെ ഉമ്മ അടുത്തുള്ള വീട്ടിലേക്കൊക്കെ ജോലിക്ക് പോയിട്ടാണ് ഞങ്ങൾ ഉപ്പാനൊക്കെ നോക്കണത്. ഞങ്ങളുടെ അടുത്ത് വേറെ ഒരു മാർഗ്ഗമില്ലാത്ത കാരണമാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഷജീർ പഴയന്നൂരാണ്. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ കരിമ്പ പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ താമസിക്കുന്ന റാഷിദ് ഖാൻ്റെ ഒരു വിഷയമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെയൊക്കെ മുമ്പിൽ വന്നിരിക്കുന്നത്. റാഷിദ് ഖാക്ക് 2 വർഷമായിട്ട് കിഡ്നി പ്രോബ്ലമാണ്. ഒരു വർഷകാലമൊക്കെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചു എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരു വർഷകാലമായിട്ട് പട്ടാമ്പി നിള എന്ന് പറയുന്ന ഹോസ്പിറ്റലിലാണ് ആഴ്ചയിൽ മൂന്ന് ഡയാലിസിസ് വീതം ചെയ്തു പോവുകയാണ്. ഓട്ടോ ഡ്രൈവറായിരുന്നു. ഭാര്യയും മൂന്ന് ചെറിയ മക്കളാണ്. 13 വയസ്സും 10 വയസ്സും 4 വയസ്സായ മൂന്ന് മക്കളാണ്. ഈ കുട്ടി 4 വയസ്സായിട്ടുള്ളൂ, ഇളയ മോന്. അതേപോലെ തന്നെ മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോളും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് പെൺമക്കളാണ്. ഇതുവരെയൊക്കെ ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളുടെയും സഹായം കൊണ്ടാണ്, ജാതി മത രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് എല്ലാ ജനങ്ങളും ഈ കുടുംബത്തിൻ്റെ കൂടെ നിന്ന കാരണം കൊണ്ടാണ് ഈ 2 വർഷകാലമായിട്ട് ഇവരുടെ ഡയാലിസിസ് ആണെങ്കിലും ഓരോരോ കാര്യങ്ങളാണെങ്കിലും ഒക്കെ കഴിഞ്ഞു പോയത്. ഇനി തുടർ ചികിത്സയ്ക്ക് ഒരു മാർഗവും ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഈ കുടുംബം ഗതികേട് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോയുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. റാഷിദ് ഖാൻ്റെ ഉപ്പ മരണപ്പെട്ടാണ്. ഉമ്മാക്കും ചികിത്സയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിലാണ് കുടുംബത്തിൻ്റെ ഏക അത്താണി എന്ന് പറയുന്നത് റാഷിദ് ഖാണ്. പിന്നെ അനിയനുണ്ട്. അനിയനും കൂലിപ്പണിയാണ്. ഈ നാട്ടിലുള്ള മഹൽ കമ്മിറ്റി ആണെങ്കിലും ഈ വീഡിയോയിൽ തന്നെ ഇവിടുത്തെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റും വാർഡ് മെമ്പറും ഈ നാട്ടിലുള്ള പൊതുപ്രവർത്തകരും എല്ലാ ആളുകളും കൂടി ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാൻ കാരണം ഇപ്പം എത്രയും പെട്ടെന്ന് റാഷിദ് ഖാക്ക് ഒരു സർജറി പറഞ്ഞിരിക്കുക. ഡോണറാണെന്നുണ്ടെങ്കിൽ പുറമേ നിന്നാണ്. സർജറിക്കും തുടർ ചികിത്സയ്ക്കും ഏകദേശം 30 ലക്ഷം രൂപയുടെ അടുത്ത് ചിലവ് വരുന്നുണ്ട്.
ഈ താത്ത എൻ്റെ അടുത്ത് പറഞ്ഞത്, ഞാൻ ഈ 3 മക്കളെയും കൊണ്ട് എങ്ങോട്ട് പോകണമെന്ന് പോലും അറിയില്ല. ഇവിടെയുള്ള അടുത്തുള്ള ഒരു വീട്ടിൽ വീട്ടു ജോലിക്ക് പോയിട്ട് കിട്ടുന്ന ഇതുകൊണ്ടാണ് ഇവർ കുടുംബം കഴിഞ്ഞു പോണതും വണ്ടിക്കാണെന്നുണ്ടെങ്കിലും അതേപോലെ ചികിത്സയ്ക്കാണെങ്കിലും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയിൽ പ്രത്യേകം പറയാനുള്ളത്, ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തതിൽ വെച്ചിട്ട് എനിക്ക് മനസ്സിന് അത്രയും നൊന്തിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം എസ്റ്റിമേറ്റ് മേടിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോകാൻ വരെ ഇവർ ഈ കുടുംബത്തിൻ്റെ കയ്യിൽ കാശില്ല എന്നുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന നല്ലവരായ മുഴുവൻ പ്രവാസികളുടെ മുമ്പിൽ, നല്ലവരായ എല്ലാ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ മക്കളെ പോലെ കണ്ടുകൊണ്ട്, നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ വിചാരിച്ചുകൊണ്ട് റാഷിദ് കാക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരു ജനകീയ കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. അതേപോലെ റാഷിദ് ഖാൻ്റെ പേരിലുള്ള ഗൂഗിൾ പേയും വൈഫിൻ്റെ പേരിലുള്ള ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ലവരായ മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ, ലോക മലയാളികളുടെ മുമ്പിലൊക്കെ ഈ കുടുംബത്തിന് വേണ്ടി, ഈ മക്കൾക്ക് വേണ്ടിയിട്ട് ഇവരുടെ ഉപ്പാനെ തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണം. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ഒരു ഷെയർ ആണെങ്കിലും എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും റാഷിദ് ഖാനെ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഈ വീഡിയോ എല്ലാവരും ഏറ്റെടുക്കണം. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിക്കുള്ള സഹായങ്ങൾ ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പ്രിയപ്പെട്ട റാഷിദ് ഉൾക്കൊള്ളുന്ന കക്കാട്ടിരി മഹല്ല് ജമാഅത്തിൻ്റെ ഖത്തീബ് അബ്ബാസ് മലാഹിരിയാണ് സംസാരിക്കുന്നത്. ഞങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടിയത് പാലക്കാട് ജില്ലയിലെ തൃത്താല മണ്ഡലം പട്ടിത്തറ പഞ്ചായത്തിലെ കോട്ടോപ്പാടത്ത് താമസിക്കുന്ന ഞങ്ങളുടെ നാട്ടുകാരനും പ്രിയപ്പെട്ട കൂട്ടുകാരനുമായ ഞങ്ങളുടെ മഹല്ല് നിവാസിയായ കക്കാട്ടിരി മഹല്ലിലെ താമസക്കാരനായ ഞങ്ങളുടെ പ്രിയപ്പെട്ട റാഷിദ് എന്ന സുഹൃത്തിൻ്റെ കിഡ്നി മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട ഒരു വിഷയവുമായി നിങ്ങളെ സമീപിക്കാൻ വേണ്ടിയാണ്. വളരെ പാവപ്പെട്ട ഞങ്ങളുടെ കക്കാട്ടിരി മഹല്ലിൽ നിർധനരായ വളരെ സാധുവായ കുടുംബമാണ് റാഷിദിൻ്റേത്. നിത്യവൃത്തിക്ക് പോലും വളരെ പ്രയാസം അനുഭവിക്കുന്ന ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ് അവൻ്റെ കിഡ്നിക്ക് തകരാറ് വന്നതും ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. അത് മാറ്റിവെക്കാൻ ഇവിടെ ഏകദേശം ഒരു 30 ലക്ഷത്തിലധികം രൂപ ആവശ്യമായിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്ന, ശബ്ദം കേൾക്കുന്ന എല്ലാ മനുഷ്യരും, എല്ലാ നന്മയുള്ളവരും, പ്രവാസികളും നാട്ടുകാരും ഈ റാഷിദിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി കിഡ്നി മാറ്റിവെക്കാൻ വേണ്ട സഹായങ്ങളുമായിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് പ്രത്യേകമായിട്ട് നാടിനു വേണ്ടി, മഹലിനു വേണ്ടി, ഇവിടുത്തെ എല്ലാവർക്കും വേണ്ടി, ആ കുടുംബത്തിന് വേണ്ടി നിങ്ങളോട് വളരെ വിനയത്തോടുകൂടെ അപേക്ഷിക്കുകയാണ്, ആവശ്യപ്പെടുകയാണ്. അള്ളാഹു തമ്പുരാൻ സ്വീകരിക്കുമാറാവട്ടെ, അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ, ഞാൻ തൃത്താല നിയോജക മണ്ഡലത്തിലെ പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻ്റാണ്. എൻ്റെ വാർഡിൽ കോട്ടപ്പാടം ഭാഗത്ത് നമ്മുടെ ഒരു സഹോദരൻ റാഷിദ് കഴിഞ്ഞ 2 വർഷമായി കിഡ്നി സംബന്ധമായ അസുഖവുമായി ഏറെ പ്രയാസത്തിലാണ്. ഒരു വർഷമായി ഇപ്പോൾ ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പാവപ്പെട്ട കുടുംബമാണ് റാഷിദിൻ്റേത്. അദ്ദേഹത്തിന് ഭാര്യയും 3 ചെറിയ കുട്ടികളുമാണുള്ളത്. പിന്നെ വയസ്സായിട്ടുള്ളൊരു ഉമ്മയുണ്ട്. 2 വർഷം മുൻപ് ഉപ്പ മരണപ്പെട്ടു. അപ്പോൾ ഇവരുടെ കുടുംബം തന്നെ മുന്നോട്ട് പോകാൻ വലിയ പ്രയാസത്തിലാണ്. ഈ ചികിത്സ മുന്നോട്ട് പോകണമെങ്കിൽ ഇനി കിഡ്നി മാറ്റിവെക്കണമെന്നാണ് വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായം. അതനുസരിച്ച് ബന്ധപ്പെട്ടപ്പോൾ ഏകദേശം 30 ലക്ഷം രൂപയാണ് ചെലവ് വരുന്നത്. ഈ തുക സമാഹരിക്കുന്നതിന് ജനകീയ കമ്മിറ്റി ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഇനി ഈ നാട്ടിലെ മുഴുവൻ പ്രവാസ ലോകത്തുനിന്നും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള മലയാളികളുടെ എല്ലാവരുടെയും വലിയ സഹായമുണ്ടെങ്കിൽ മാത്രമാണ് ഈ ചികിത്സ ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ കഴിയുക. അതിന് എല്ലാവരുടെയും എല്ലാവിധ അകമഴിഞ്ഞ പിന്തുണ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഞാൻ TP Muhammad, CPIM Thrithala area കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. റാഷിദിൻ്റെ സ്ഥിതിയെ സംബന്ധിച്ച് ഏറെ ബോധ്യമുള്ളവരാണ് നമ്മുടെ നാട്ടിലെ എല്ലാവരും. ദയനീയമാണ് അദ്ദേഹത്തിൻ്റെ സ്ഥിതി. അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയിൽ നിന്നും വീണ്ടെടുക്കാനും കുടുംബത്തിന് തിരിച്ചു നൽകാനും ഉള്ള ഞങ്ങളുടെ എല്ലാ സഹായത്തിലും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എൻ്റെ പേര് ശശി കോട്ടപ്പാടം. ഞാൻ BJPയുടെ ഒരു പ്രതിനിധിയാണ്. ഈ വാർഡിലെ റാഷിദ് ഒരു കിഡ്നി പേഷ്യൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സ ഇതുവരെ നമ്മുടെ നാട്ടിലെ ജനകീയ കമ്മിറ്റി, അതുപോലെ നമ്മളെ പള്ളിയിൽ നിന്നും അതുപോലെ ക്ഷേത്രത്തിൽ നിന്നൊക്കെയുള്ള സഹായം കൊണ്ടാണ് ഇതുവരെ നടന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ തുടർ ചികിത്സയ്ക്ക് എല്ലാവരും സഹകരിക്കണം. എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. ഈ ശബ്ദം, ഈ വീഡിയോ കാണുന്ന എല്ലാവരും അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തണം. എല്ലാവരും സഹായിക്കണം.
ഞാൻ മാളിയേക്കൽ ബാവ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ്. റാഷിദിന് ഒരാഴ്ചയിൽ 3 ഡയാലിസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു രൂപക്ക് പോലും യാതൊരു മാർഗമില്ലാതെ വളരെ കഷ്ടപ്പെടുന്നൊരു കുടുംബമാണ്. എൻ്റെ ശബ്ദം കേൾക്കുന്നവരെല്ലാവരും പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ അതിന് കുടുംബത്തിന് വേണ്ടി ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന 100 രൂപയെങ്കിലും 100 രൂപ അവരെ സഹായിച്ച് ആ കുടുംബത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ തീർത്ത് കൊടുക്കണം. ആ സഹായം അവർക്ക് കിട്ടി മാറ്റി വെക്കാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കണമെന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയമുള്ളവരെ, ഞാൻ കക്കാട്ടി മഹല്ല് പ്രസിഡന്റ് ടി മൊയ്തീൻകുട്ടി എന്ന മാനു. നമ്മളിവിടെ സൂചിപ്പിച്ചതുപോലെ റാഷിദിൻ്റെ ചികിത്സക്ക് വളരെ വലിയ തുകയാണ് ആവശ്യം വന്നിരിക്കുന്നത്. ഏകദേശം 30 ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർമാർ പിന്നെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ കക്കാരി മഹൽ ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിൻ്റെ ഈ കിഡ്നി മാറ്റി വെക്കുന്നതിന് ആവശ്യമായ എല്ലാ സഹായങ്ങളും എല്ലാവരും സഹായിച്ച് അദ്ദേഹത്തിന് പരിപൂർണ ശിഫ നൽകി ആരോഗ്യത്തോടുകൂടി കുടുംബത്തിന് നൽകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞാൻ തൃത്താല ബ്ലോക്ക് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ റാഷിദിന് 30 ലക്ഷത്തോളം ചെലവ് വരുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും പരമാവധി നിങ്ങളാൽ കഴിയുന്ന സംഭാവനകൾ ചെയ്ത് സഹായിക്കണം.
എൻ്റെ പേര് ഷാൻ കക്കാട്ടി എന്നാണ്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ള എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് റാഷിദ്, അവൻ്റെ ഇരു വൃക്കകളും തകരാറിലായി ഒരു ഭാരമായ ഒരു സംഖ്യ ചികിത്സാ സഹായത്തിലേക്ക് നിങ്ങളെല്ലാവരും ജാതിമത ഭേദമന്യേ എല്ലാവരും ഞങ്ങളുമായി സഹായിച്ചുകൊണ്ട് ആ കുടുംബത്തിനെ അവൻ്റെ മക്കൾക്ക് ഒരു വാപ്പയെ തിരിച്ചു കൊടുക്കാൻ എല്ലാവരും അകമഴിഞ്ഞ് സഹകരിക്കണമെന്ന് വിനയത്തോടു കൂടി നിങ്ങളെ അറിയിക്കുകയാണ്.